ഈ പറയുന്ന ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു ആശയ പരിസരത്തെ മൊത്തത്തിൽ മലിനപ്പെടുത്തിക്കൊണ്ട് മതാത്മകമായി മാത്രം അതിനെ വ്യാഖ്യാനിക്കുന്നുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഓരോ പ്രോസിക്യൂഷൻ നടപടി വരുമ്പോൾ, ഞാൻ ഈ അടുത്തിടെ കണ്ട ഒരു വാർത്ത എന്നെ സത്യത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പത്രഭാഷയല്ല അത്. ഈ റിയാസ് മൗലവിയുടെ കൊലക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടത് സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. പഴയ ഇതാണ്. പ്രോസിക്യൂഷൻ വളരെ വീക്കായിരുന്നു, സർക്കാരിനെതിരെയൊക്കെ ആരോപണങ്ങളൊക്കെ വരുന്നു. ഓക്കെ, ഞാൻ അതൊന്നും അല്ല ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ വാചകം, ഇതിന്റെ ഒരു പ്രശ്നമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിത് ഈ ഒരു സംഗതി സത്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട്, വസ്തുതകളെ തമസ്കരിച്ചുകൊണ്ട് മതകീയമായി മതപരമായി കാര്യങ്ങൾ കൊണ്ടുപോയാൽ ഒരു സ്റ്റേറ്റിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ. നിങ്ങൾ ലെഫ്റ്റ് ആണെന്ന് ക്ലെയിം ചെയ്യുന്നു, but you are not left, you are simply communal. ഇതിനകത്ത് റിയാസ് മൗലവിയെ പ്രതികൾ കൊന്നു എന്ന് പറയാനായിട്ട് കാരണങ്ങൾ നിരത്തുന്ന പ്രോസിക്യൂട്ടർ നിരത്തുമ്പോൾ അതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ: ഈ പ്രതികൾക്ക് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയായിട്ട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു, തർക്കം ഉണ്ടായിരുന്നു, മാത്രമല്ല ഇവർ ആർ എസ് എസ് പ്രവർത്തകരായിരുന്നു. ഇതെല്ലാം കണ്ടന്റ് ചെയ്ത കാര്യമാണ്. പക്ഷെ ഇതൊന്നുമല്ല പോട്ടെ, ആർ എസ് എസുകാരായിരുന്നു, മുൻവൈരാഗ്യമുണ്ട്, ഓക്കെ ഓക്കെ ഓക്കെ. ഇവർ ഹിന്ദുക്കളാണ് എന്നിട്ട് എഴുതാണ്, ഹിന്ദുക്കളായതുകൊണ്ട് മുസ്ലിങ്ങളോട് വിരോധമുള്ളത് കൊണ്ട് കൊലപാതകത്തിന്റെ റീസൺസ് പബ്ലിക് പ്രോസിക്യൂട്ടർ അവതരിപ്പിക്കുകയാണ്. എന്താണ് അതിനർത്ഥം? ഒരു ഹിന്ദു ആണെങ്കിൽ മുസ്ലിമിനെ കൊല്ലാനുള്ള ഒരു കാരണമാവുകയാണോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഒരു സ്റ്റേറ്റില് ഒരു കേസിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വാദമാണിത്. How stupid! I cannot believe. എങ്ങനെ ഇത് പറയാൻ കഴിയും? ഒരാൾ ഹിന്ദുവാണ്, എന്താണ് കൊല്ലാൻ, എന്താണ് ഇന്റൻഷൻ? എന്താണ് ഇന്റൻഷൻ? അയാൾ ഹിന്ദുവാണ്, അതുകൊണ്ട് അതിന് ഇവിടെ നൂറ് കോടിയിലധികം ഹിന്ദുക്കളുണ്ട്, പത്തിരുപത് കോടി മുസ്ലിങ്ങളുണ്ട്. ഈ വാദത്തിന് എന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടെങ്കിൽ ഈ രാജ്യമുണ്ടോ? ഇത് എന്തോ ഈ പറയുന്നത്? ഒരു കോടതിയിൽ അവതരിപ്പിക്കുക. ഞാൻ വിചാരിച്ചത് തമാശ പറയായിരിക്കും. ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ, ഈ അഡ്വക്കേറ്റിന്റെ, പ്രോസിക്യൂട്ടറുടെ ലൈവ് ഒരു ഒരു വീഡിയോ ഞാൻ കണ്ടു. പുള്ളി ഇത് തന്നെയാ പറയുന്നത്. ഞങ്ങൾ നാല് കാരണം പറഞ്ഞു. ഒന്നൊരു ഹിന്ദു ആയതുകൊണ്ട്, ഹിന്ദു ആയതുകൊണ്ട് ഒരു മുസ്ലിം മൗലവിയെ പോയി കൊല്ലുക. എന്തുടെ ഇത്? എന്ത് ഈ പറയുന്നത്? എന്ത് ലോജിക്കാണ് ഇതിന്? നമ്മുടെ പുരോഗമനം പോകുന്ന പോക്ക് ഇത് അവതരിപ്പിക്കാണ്, പ്രോസിക്യൂഷൻ വാദമായിട്ട് അവതരിപ്പിക്കുകയാണ്. വളരെ വളരെ നിരാശയാണ്, വളരെ ഖേദകരമാണ്. ഇതൊന്നും ഇങ്ങനൊരു വാദം അവതരിപ്പിക്കുന്ന ആളിനെ പിടിച്ചകത്തിടണമെന്ന് ഞാൻ പറയും. അത് എത്ര രാജ്യവിരുദ്ധമല്ലേ, അത് സമൂഹത്തിന് വിരുദ്ധമല്ലേ? എന്തുമാത്രം പ്രശ്നം ഉണ്ടാകും ഇങ്ങനൊരു വാദം ഒരു വാലിഡ് ന്യായമായിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ആ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സ്പർദ്ധയും സംശയവും അതിനിടയിൽ ഉണ്ടാകുന്ന അശാന്തിയും ഒന്ന് ആലോചിച്ച് നോക്കൂ. How can you tolerate this?